കണ്ടായിരുന്നോ?
അഖിലേട്ടൻ
ആദിലെ നൂറയൊക്കെ കണ്ടായിരുന്നു ഇറങ്ങിയതിന് ശേഷം.
ഇല്ല ഇല്ല, കണ്ടില്ല.
എന്റെ വയറ്. അനുസരിച്ച് എന്തെങ്കിലും വാങ്ങി പർച്ചേസ് ചെയ്യുന്നുണ്ടോ ഇവിടെ നിന്ന്? ഇഷ്ടപ്പെട്ടോ കണ്ടിട്ട്? സിൽവർ യൂസ് ചെയ്യാറുണ്ടോ? സിൽവർ യൂസ് ചെയ്യാറുണ്ടോ?
ആ, ഇഷ്ടാ.
ഹായ് അനുമോൾ.
നിങ്ങളല്ലേ എത്ര നാളായി കണ്ടിട്ട്? സത്യാണോ? ഇപ്പൊ നോക്കുന്നില്ല.
ഞാൻ ഞാൻ ഓടി മാറ്റി.
സെക്ഷൻ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്.
കടയിൽ
കടയിൽ
തനൂസ് ബൊട്ടിക്.
ഇവിടുന്ന് ഷിയാസ് കാക്ക് ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പാടില്ലേ?
സെലക്ട് ചെയ്ത് ഞാൻ ഓരോ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തായിരുന്നല്ലേ?
തള്ളലടാ.
അനുമോളെ അനുമോളെ ഇവിടെ.
ആ ചാർലി വിളിക്കാറുണ്ടോ?
ചാർലിയോ?
നമ്മുടെ പഴയ ചാർലി
ആരാ?
സൂയിസൈഡ് ചെയ്യാൻ പോയെന്ന് പറഞ്ഞു.
ഏ?
സൂയിസൈഡ് ചെയ്യാൻ ചെയ്തു എന്ന് പറഞ്ഞ ഒരുത്തനല്ലേ? അനുമോളെ പറ്റിച്ച് ഒരുത്തൻ.
ഓ, അവൻ. ഇല്ല ഇല്ല ഇല്ല, അവനെ പറ്റില്ല.
അവൻ വിളിക്കാറില്ല.
അവൻ ജീവനോടുണ്ട്.
അവൻ ജീവനോട് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
എന്റെ അമ്മ.
കോപ്പിറൈറ്റ് വരില്ലേ?
അത് നമ്മൾ കട്ട് ചെയ്തോളാം.
ഓപ്പറേറ്റ് വരും,
അതൊക്കെ റീ- അതൊക്കെ മാറ്റിക്കോളാം.
ഓപ്പറേറ്റ് വരും.
ഒരു മാല
അനു അനു
മാല.
നോക്കണ്ടല്ലേന്ന്.
കേട്ടില്ല. ആ കള്ളു തള്ളലടെ.
അനുമോളെ അധികം വിളിക്കണ്ടോ?
ഇല്ല ബ്രോ, ബാഗ്.
ഏതെങ്കിലും വിളിക്കണ്ടോ?
അനു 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 ആദിലെ നൂറയൊക്കെ കണ്ടായിരുന്നോ?
വരുമ്പോ ഒരു മാല ട്രൈ ചെയ്തില്ലേ?
അഖിലേട്ടൻ
ആദിലെ നൂറയൊക്കെ കണ്ടായിരുന്നു ഇറങ്ങിയതിന് ശേഷം.
ഇല്ല ഇല്ല, കണ്ടില്ല.
ഇറങ്ങിയതിന് ശേഷം ആരെയും കണ്ടില്ല.
ഇറങ്ങിയ ശേഷം ആരെയും കണ്ടില്ല.
ആ, ഇപ്പൊ എല്ലായിടും നല്ല റെസ്പോൺസ് അല്ലേ വരുന്നത്?
തിരക്കായി. ആ, നല്ലതും ചീത്തയും വരുന്നു.
ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്.
ആ,
അനീഷേട്ടന് ഒത്തിരി സമ്മാനങ്ങൾ കിട്ടുന്നുണ്ടല്ലോ.
ആർക്കാ കിട്ടട്ടെ, നല്ലതല്ലേ?
അനീഷേട്ടന് നല്ലല്ലേ?
എനിക്കും കിട്ടുന്നുണ്ടല്ലോ, എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
അനുമോൾക്ക് എന്തൊക്കെ സമ്മാനം കിട്ടി പിന്നെ?
എനിക്ക്
എന്തൊക്കെ സമ്മാനം കിട്ടി?
സമ്മാനോ? സമ്മാനം കുറച്ച് സമ്മാനം കിട്ടി.
അതല്ല അതല്ല, ഇപ്പൊ ആരെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് എന്തെങ്കിലും?
എന്താ ഉദ്ദേശിച്ചത്? ആ, അത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫോട്ടോ.
അല്ല, അനീഷേട്ടൻ ദുബായില് വില്ല ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞു.
അനീഷേട്ടന്
ദുബായില് വില്ല കൊടുത്തു, ആഡംബര വില്ല കൊടുത്തു.
അത് വെറുതെയാ.
വെറുതെ പറഞ്ഞാണോ?
ആ, എനിക്ക് എന്റെ പേരിലുണ്ടായിരുന്നു, അത് വെറുതെയാ.
അയ്യോ.
അനീഷേട്ടൻ വിളിച്ചായിരുന്നു ഇറങ്ങിയിട്ട്? അനീഷേട്ടൻ വിളിച്ചില്ല. ഇപ്പോഴും പിണക്കത്തിലാണ്.
ഇതെന്താ പാട്ട് കോപ്പിറൈറ്റ് വരുന്നതാണ്.
വരും, പക്ഷെ വേറെ വഴിയില്ലല്ലോ.
പാട്ട് കോപ്പിറൈറ്റ് വരുന്നില്ല.
അനു അനീഷേട്ടൻ ഇപ്പോഴും പിണക്കത്തിലാണോ?
ഇല്ല, നമുക്ക് ആർക്കും പണക്കൊന്നുമില്ല.
ഇല്ല, പിണക്കം.
കണ്ടില്ല അനീഷ്.
ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ കാർ എങ്ങനെയുണ്ട്? ബിഗ് ബോസിന്റെ കാർ കാർ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ വണ്ടി എങ്ങനെയുണ്ട്?
ഏ? എന്ത് വണ്ടിയോ? വീട്ടിലേക്ക് എടുക്കാൻ പോകുന്നേ ഉള്ളൂ.
ടാക്സ് അടക്കണ്ടോ?
ടാക്സ് അടക്കണം.
എറണാകുളം കുറച്ച് നമുക്ക് സ്റ്റേജിൽ കയറാം.